ഹായ്.
ഹായ്.
അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം ഞങ്ങൾ വന്നേക്കുന്നത് തന്നെ കുറച്ച് പേർക്കൊക്കെ അറിയാം. ഇന്നലെ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ കുറച്ച് കാര്യം പറയാൻ വേണ്ടിയാണ്. ഇന്നലെ ഞങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന്. ഞങ്ങൾ ഇന്നലെ തൃശ്ശൂർ വരെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോവുമായിരുന്നു. പോണ സമയത്ത് ഞങ്ങൾ പെരുമ്പാവൂരിൽ നിന്നാണ് ബസ്, KSRTC ബസ്സായിരുന്നു. അതിന് കയറി ഞങ്ങൾ ചാലക്കുടിക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്.
ചാലക്കുടി.
ചാലക്കുടിക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ഒരു 3 സീറ്റ്, 3 പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സീറ്റായിരുന്നു. അതിൽ ഞാൻ ഫസ്റ്റ് ഇരുന്നു, ഇവള് സെക്കൻഡ് ഇരുന്നു. അത് കഴിഞ്ഞ് ഒരു ചേട്ടൻ കയറി വന്നു. ഒരു അച്ഛൻ്റെ പ്രായം ഒരു ചേട്ടൻ കയറി വന്നു. ആദ്യം ചുറ്റും ഒന്ന് നോക്കി കഴിഞ്ഞിട്ട് പുള്ളി ഞങ്ങളുടെ അടുത്തോട്ട് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് എൻ്റെ അടുത്തോട്ട്, ഞങ്ങൾ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം പുള്ളി ഇങ്ങനെ ഇങ്ങനെയൊക്കെ വട്ടമൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞപ്പോൾ പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ കൈ ഇങ്ങനെ, ഇവള് ഇങ്ങനെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചേക്കുമായിരുന്നു. അപ്പൊ ഈ ഗ്യാപ്പിൽ പുള്ളി ഒരു മനുഷ്യൻ സീറ്റിൽ എങ്ങനെ ഇരിക്കണ്ടേ? ഒന്നെങ്കിൽ ഇങ്ങനെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, ഇങ്ങനെ ഇരുന്നോട്ടെ, ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ഇരിക്കാം.
അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കണം, ചാരി ഇങ്ങനെ ഇരിക്കണം. ഇത് നമ്മളിങ്ങനെ എന്റെ കൈ ഇപ്പൊ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. പുള്ളിയുടെ കൈ ഇരിക്കുന്നത് എന്റെ നെഞ്ചിന്റെ ഇവിടെ ആയിട്ടാണ്. ഈ ഒരു ഗ്യാപ്പിലാണ് പുള്ളിയുടെ ഇതിവിടെയാണെങ്കിൽ പുള്ളിയുടെ കൈ ഇരിക്കുന്നത് എന്റെ നെഞ്ചിന്റെ മുകളിലായിരിക്കണം.
പുള്ളിയുടെ കൈ ഇരിക്കണേ ഇവിടെ. ഒന്നല്ല, രണ്ടല്ല, 3 തവണ വാണിങ് കൊടുത്തു. 3 തവണ വാണിങ് കൊടുത്ത ശേഷം ഇവള് ആദ്യം പുള്ളി അവള് കൈ ഇങ്ങനെ വെച്ചേക്കുന്നു. നിങ്ങൾക്ക് ആ വീട്ടിൽ കൃത്യമായി കാണാം. പുള്ളി ഇങ്ങനെ വന്നു. ഒരു വ്യക്തി ഈ കൈ പുള്ളിയുടെ നേരെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ കൈക്ക് എന്താ ഒടിവ് പറ്റിയോ? ഇവിടെ വെച്ച് ഒടിവ് പറ്റിയോ പുള്ളിക്ക്? എന്നാ പുള്ളിക്ക് ദേ ഇത്രയും സീറ്റ് ഒഴിവായിട്ട് കിടക്കുവാന്ന് ചിന്തിക്കണം. പുള്ളി എന്നാ അബദ്ധം പറ്റിയ പുള്ളിയാണ്, ഓക്കെ, ഏകദേശം ഇങ്ങനെ ഇരിക്കാം. അല്ലെങ്കിൽ ഉറങ്ങിപ്പോണൊരു പുള്ളി അറിയാതെ ഒന്ന് കൊണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ പുള്ളി ദേ ഇങ്ങനെ ഒന്ന് ഇരിക്കാം, കുഴപ്പമില്ല. ഇത് ഈ കൈക്കുള്ളിൽ ഇത്രയും ഭാഗത്ത് എങ്ങനെ വന്നിരിക്കും തന്നെ?
എന്റെ കൈ ഇങ്ങനെ പൊങ്ങിയിരിക്കുക ഗൈസ്,
ഇങ്ങനെ പൊങ്ങിയിരിക്കും അവളുടെ കൈ. അവൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ആദ്യമൊക്കെ അവള് അറിയാതെ പറ്റിയതായിരിക്കും എന്ന് വിട്ട് കളഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് ഇങ്ങനെ വന്നപ്പോ നീ എങ്ങനെ തട്ടിക്കളഞ്ഞേ?
ഇങ്ങനെ അങ്ങ് തട്ടി.
ഇങ്ങനെ തട്ടി. അപ്പൊ പുള്ളി
അപ്പൊ ഓൾറെഡി അയാൾക്കത് മനസ്സിലായി ഞാനവിടെ പ്രതികരിക്കുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോ
പ്രതികരിക്കും, അത് മനസ്സിലാക്കണം, പ്രതികരിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ വായം കൊണ്ട് വന്നില്ല. വായം കൊണ്ടോ നമ്മുടെ കൈയുടെ ചൂട് അയാൾ അറിഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കണം, അതൊരു പോയിന്റ് ആണ്.
2 മിനിറ്റ് കഴിഞ്ഞ് അയാൾ വീണ്ടും അതേ പ്രവർത്തനം വന്നു. വീണ്ടും കൈ തട്ടി മാറ്റുക. വീണ്ടും കൈ തട്ടി മാറ്റി കഴിഞ്ഞ് ഞാൻ ഇവിടെ പറഞ്ഞു.
ബാഡ് കമന്റ് ഇട്ടവർക്ക് മറുപടിയാണ് ഈ പറയുന്നത്.
അത് കഴിഞ്ഞ് അപ്പ രണ്ടാമത്തെ വട്ടം തട്ടിക്കളഞ്ഞു.
തട്ടിക്കളഞ്ഞു 2.
രണ്ട് തട്ടിക്കളഞ്ഞിട്ട് ഞാൻ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇവിടെ അടുത്ത് ഞാൻ കാര്യം പറയും, ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്, എനിക്ക് എന്തോ ഇറിറ്റേഷൻ ആവുന്നുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് ഞാൻ, ഇറിറ്റേഷനും ദേഷ്യവും വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവള് വീഡിയോ എടുത്ത് വീഡിയോ ഒന്നാമത് ഈ കൈ വയ്യാണ്ടിരിക്കുകയാണ്. ആ കൈ കൊണ്ടുള്ളൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ പറഞ്ഞു രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് സഹിച്ചാൽ മാത്രം മതി, ഇത് ഞാൻ തീർത്തു തരാന്ന് പറഞ്ഞു അവരുടെ അടുത്ത്.
കാരണം നമ്മൾ തീർക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ തെളിവ് വേണം. ഇപ്പത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമൂഹത്തില് നമുക്ക് തെളിവില്ലാതെ ഒരാളെ തൊടാൻ പറ്റത്തില്ല. തൊടാന്നല്ല, നേർക്ക് നേരെ ഒന്ന് സംസാരിക്കാൻ പറ്റില്ല. ഇപ്പൊ കോടതി ആവട്ടെ, നിങ്ങൾക്കറിയാം, ഒരു തെളിവില്ലാതെ ഒരാളെ ശിക്ഷ അവിടെ വിധിക്കില്ല. ആ ഒരു തെളിവ് ഞങ്ങൾക്ക് വേണമായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ കൈ വയ്യാണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഈ കൈ കൊണ്ട് ക്യാമറ എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് നോർമലായിട്ട് ഇത് ഫ്രണ്ടിൽ വെച്ച്, സ്ക്രീൻ ഭാഗം ഫ്രണ്ടിലോട്ടും ബാക്ക് ക്യാമറ ഇങ്ങനെയും വെച്ച് ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവളോട് ഞാൻ തിരിഞ്ഞു നോക്കണ്ട, നീ ആ പുള്ളിയെ നോക്കി വേണ്ട, അയാൾ എന്ത് വേണം കാണിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സ്വയം ചിരിച്ച് കളിച്ച് ഈ പുഴയൊക്കെ കാണിക്കുന്ന ആ ഒരു രീതിയിൽ ഫീലിംഗ് അത് നല്ല രസമായിട്ട് വർത്താനം പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഇടയിൽ പുള്ളി കാണിച്ച ആ പ്രവൃത്തി ക്യാമറയെ പതിയുന്നുണ്ടെന്ന് പുള്ളിക്ക് അറിയില്ല. പിന്നെ ബാഡ് കമന്റ് ഇട്ടവരുടെ ഒറ്റ കാര്യം ഞാൻ പറയാം. നിങ്ങൾ പറഞ്ഞു പുള്ളി ക്ലിയർ ആയിട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ഈ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പുള്ളിയോട് പറഞ്ഞിട്ടല്ല ഞങ്ങൾ വീഡിയോ എടുത്തത്. ചേട്ടാ, ചേട്ടൻ ഈ കാണിക്കുന്ന പ്രവൃത്തി ഞങ്ങൾ എന്താ പറയാ, യൂട്യൂബില് അങ്ങനെ പബ്ലിക് ആക്കാൻ പോവാണ്. നിങ്ങളുടെ ഈ പ്രവൃത്തി ഞങ്ങൾ ലോകം മൊത്തം കാണിക്കാൻ പോവാണ്.
അതുകൊണ്ട് ചേട്ടൻ കുറച്ച് ബെറ്റർ ആയിട്ട് ആ വീഡിയോയിൽ കാണാൻ പാടുന്ന രീതിയിൽ ചെയ്യേ എന്ന് പറയാൻ ഞങ്ങൾ അവിടെ പറഞ്ഞു ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമല്ല അത്. അതവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണത്.
അത് നിങ്ങൾ മനസ്സിലാവും, ബാഡ് കമന്റ് ഇടുന്നത് മനസ്സിലാവും. എന്റെ കൈ വരെ ഞാൻ എത്രത്തോളം ഇവളെ എന്റെ കൂടപ്പിറപ്പാണ്. നിങ്ങൾ ചിലരൊക്കെ കമന്റ് കൊണ്ട് വല്ല പെണ്ണിനും വേണ്ടി നീ എന്തിനാണ് അടിക്കാൻ പോയെന്ന്. വലിയ പെണ്ണല്ല, എന്റെ കൂടപ്പിറപ്പാ. ഞങ്ങളുടെ അച്ഛനും അമ്മയും ഒന്ന് കൂടപ്പിറപ്പ്. ഇവളുടെ സ്ഥാനത്ത് വേറൊരു കുട്ടിയാണ് ചേച്ചി, എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു ചേച്ചി, എനിക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, പേടിയാവുക, ചേച്ചി ഇപ്പൊ എന്താ ചേച്ചി ചെയ്യേണ്ടതെന്ന് ആ കുട്ടി ആ സമയത്ത് എന്നോട് ചോദിച്ചാൽ ഇത് തന്നെ ഞാൻ പ്രതികരിക്കും. അപ്പൊ എന്റെ അനിയത്തിക്ക് വന്നാൽ ഞാൻ പ്രതികരിക്കാതിരിക്കുവോ? ഇരിക്കില്ല. കാരണം ഒന്നല്ല രണ്ടല്ല 3 തവണ നമ്മൾ വാണിംഗ് കൊടുത്ത ശേഷവും പുള്ളി അങ്ങനെ കാണിച്ചു. ഞാൻ ആ തെളിവെടുത്തു. എടുത്തു കഴിഞ്ഞ് ഇവളോട് പറഞ്ഞു, ഇനി ആ ഫോൺ മാറ്റി വെച്ചു, ഇനി അവൻ തൊട്ടാൽ ബാക്കി ഞാൻ ചെയ്തോളാന്ന് ഇവളോട് പറഞ്ഞു. അപ്പൊ ഇവള് ശരിയെന്ന് പറഞ്ഞു. ഇവളത് മൈൻഡ് ആകാൻ ഇരുന്നു. പിന്നെ പുള്ളി അപ്പൊ ഞങ്ങൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടക്ടർ ആ വഴി പോകുന്നുണ്ടായിരുന്നു അല്ലേ? ഞങ്ങളെ പലവട്ടം നോക്കി
ആ കണ്ടക്ടർ എന്റെ മോഭാവം മാറിയപ്പോഴേ അയാൾക്ക് മനസ്സിലായി എന്തോ ഉണ്ടെന്ന്.
പുള്ളിക്ക് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ഞങ്ങൾ
പക്ഷെ നമ്മൾ ഒന്നും മൈൻഡ് ചെയ്യാ, നമ്മുടെ ഭാഗത്തു നിന്നൊരു ഇത് വരാണ്ട് ആ ചേട്ടനും ഒന്നും പറയാൻ പറ്റില്ല. ചേട്ടൻ ബാക്കിൽ പോയി വാച്ച് ചെയ്തോണ്ടിരുന്നു എന്നാ സംഭവം എന്ന് അറിയാനായിട്ട്.
വാച്ച് ചെയ്തു. അത് ചേട്ടൻ പറയുകയും ചെയ്തു കേട്ടോ, ഞങ്ങളോട് പറയുകയും ചെയ്തു, അവിടെ എന്തോ ഉണ്ടായിരുന്നു എനിക്ക് മനസ്സിലായായിരുന്നു എന്ന് പറഞ്ഞു ആ ചേട്ടൻ. ആ ചേട്ടൻ നിങ്ങൾക്ക് വീഡിയോയിൽ ആ വീഡിയോ കാണാൻ പറ്റുമോ? ആ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും നമ്മൾ വാണിംഗ് കൊടുത്തിട്ടും ചെയ്തില്ല. പിന്നെ ഫോൺ മാറ്റി വെച്ചു. ഫോൺ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടും പിന്നെ നോക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾ മാറ്റി വെച്ചു. ഒന്നും അറിയാത്ത പോലെ പിന്നെയും പുള്ളി ഇങ്ങനെ ഇങ്ങനെ തോണ്ടി തോണ്ടി ഉള്ളിലോട്ട് കൈ കൊണ്ട് ഒറ്റ കുത്താണ്. എന്തൊരു പഞ്ഞിയിലിട്ട് തട്ടണ പോലെ ഇവളിട്ട് അങ്ങ് കുത്തുവാ. ഇവളെന്നിട്ട് എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ വന്നെ. ഞാൻ ചെന്തുവാ പിന്നെയും തുടങ്ങി. എനിക്ക് ഇങ്ങനെ പറയാം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്കിത് പറ്റണില്ല നീ ഇതൊന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നിക്ക്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അവനെ തല്ലാൻ പോണ വീഡിയോ എന്താ പറയാ, ഞാൻ ഇവളോടടി ഞാൻ തല്ലാൻ പോവാ, നീ വീഡിയോ എടുക്കണം എന്നൊരു വാക്ക് പറഞ്ഞിട്ടല്ല ഇവിടെ അടുത്ത് ഞാൻ പോയത്. പക്ഷെ അത് ഇവള് സ്വയം എടുത്തൊരു വീഡിയോയാണ്, ഇവള് സ്വയമായിട്ട്. കാരണം അവന്റെ തെറ്റ് കണ്ടു, തെറ്റ് കണ്ടപ്പോ എന്നാ പിന്നെ ബാക്കി തരാം, ഒരു വീഡിയോ ഒന്ന് പബ്ലിഷ് ആക്കണോന്ന് ഓർത്തിട്ടോ അല്ലെങ്കിൽ വലിയ സംഭവം ഒന്ന് ആ സമയത്ത് ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ എടുത്തപ്പോ തോന്നില്ല, അവന് പ്രതികരിക്കണമെന്ന് തോന്നി. പക്ഷേ ആ പ്രതികരിച്ചോണ്ടിരുന്നപ്പോ അവന്റെ ഇല്ലായ്മ, കള്ളത്തരം, ആ ഒരു കള്ളത്തരവും ഒന്നും അറിയാത്ത നിപ്പും കണ്ടപ്പോ നല്ല ദേഷ്യം തോന്നി, സത്യമായിട്ടും ദേഷ്യം തോന്നി. പിന്നെ ഒരെണ്ണം പൊട്ടിച്ചത് ആ കാണിച്ച തെണ്ടിത്തരത്തിന് തന്നെയാ. കാരണം എനിക്ക് അച്ഛനില്ല, നമ്മളൊരു അച്ഛന്റെ പ്രായമുള്ളൊരു വ്യക്തി, ഇവള് അയാളുടെ മോളുടെ പ്രായമില്ലേ, അല്ലെങ്കിൽ വേണ്ട അയാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ മോളെ കെട്ടിച്ചൊരു മക്കളുണ്ടാവും, ആ കുഞ്ഞുമക്കളുടെ ഒരു പ്രായമുണ്ട് എന്ന് ചിന്തിക്ക്. എങ്ങനെ തോന്നുന്നു അയാൾക്ക് അതുപോലെ ചെയ്യാൻ? ഈ ബാഡ് കമന്റ് ഇടുന്നവരോട് ഞാൻ ചോദിക്കാം, നിങ്ങളുടെ മക്കളാണ് ആ സ്ഥാനത്തിരുന്നെങ്കിൽ നിങ്ങൾ പറയുവോ, മോളെ പുള്ളി തൊട്ടിട്ടൊന്ന് പൊക്കോട്ടെ, നിനക്ക് ഞങ്ങൾ തീറ്റ തന്ന് വളർത്തുന്ന വേറൊരു പുറത്തുനിന്നുള്ളൊരു പട്ടിക്ക് വന്ന് തോണ്ടാനാണെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുവോ? ഇല്ലല്ലോ. എനിക്ക് രണ്ട് പെമ്മക്കളുണ്ട്, നാളെ ഒരു ദിവസം അവർക്കും ഇതുപോലെ പുറത്തിറങ്ങി നടക്കാനുള്ള, അവർക്ക് ഈ ഗതി ഉണ്ടാവരുത്. നിങ്ങൾ പലയിടത്തും പല വാർത്തകളും കേൾക്കുന്നുണ്ട്, ഇന്ന കാണേന്നും ഇന്ന സ്ഥലത്തുനിന്നും കുഞ്ഞുങ്ങളെ കിട്ടുന്നു. എന്തുകൊണ്ടാ? ഇപ്പൊ എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പേരെ ഇപ്പൊ ജയിലിലോട്ട് വിടുന്നു. പക്ഷെ അവരെല്ലാം തിരിച്ചു വരുന്നത് നല്ല ഫുഡൊക്കെ കഴിച്ചല്ലേ, ഫുഡൊക്കെ കഴിച്ചല്ല ഇതൊക്കെ. പക്ഷെ സമൂഹത്തിൽ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അത് തന്നെ എനിക്കിപ്പൊ എന്ത് ഇത് വന്നാലും, ഇപ്പൊ എൻ്റെ ഒരു ഞാൻ നേരിട്ട് ഇനിയും കണ്ടാലും ഞാൻ പ്രതികരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാവില്ല. പ്രതികരിക്കും എന്ന് പറഞ്ഞാൽ പ്രതികരിക്കും. അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അതിൽ എന്ത് ബാഡ് കമന്റ് ഇട്ടാലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഇത്രയും. പക്ഷെ ആ ഒരു വീഡിയോയിൽ ഒരുപാട് പേരുടെ മെസ്സേജ് വന്നു, ഇങ്ങനെ തന്നെ വേണം. അതുകൂടാതെ ഒരുപാട് പേര് ആ ഒരു മെസ്സേജിന്റെ അടിയിൽ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ലൈവ് ഇട്ടായിരുന്നു, അതിൽ വന്ന് പറഞ്ഞു ചേച്ചി എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ ഫാമിലിയെ പേടിച്ച് മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വന്നെന്ന്. നിങ്ങൾ ഇപ്പോൾ ഇവക്ക് മാത്രമല്ല, ഈ സമൂഹത്തിൽ പറയാൻ പറ്റാതെ ഒരുപാട് കുട്ടികൾ ബാക്കിലോട്ട് മാറി നിൽക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട വീഡിയോയാണ്, മനസ്സിലായോ? ആ പുള്ളി ചെയ്ത തെറ്റ് നാളെ ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ പുള്ളിയുടെ മകൾ അത് അറിയുക. നിങ്ങൾ ഒരുപാട് പറയില്ല, അവളുടെ ആ കൊച്ചിന് എന്തൊരു ഫീൽ ആവും, ആ ഒരു കുട്ടിയുടെ പ്രായമല്ലേ ഇപ്പൊ ഇവക്കും ആ പ്രായമല്ലേ, അപ്പൊ അയാൾക്ക് എങ്ങനെ തോന്നി, എങ്ങനെ തോന്നി? എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല. അവക്ക് ആ വിഷമം പറഞ്ഞു, ഞാനത് ചെയ്തു. അതിന് നല്ല കമന്റ്സ് ഇട്ട എല്ലാവരോടും ഒരുപാട് സ്നേഹം. നിങ്ങളത് ഷെയർ ചെയ്യാൻ കാണിച്ച ആ മനസ്സിന് സത്യം പറഞ്ഞ ഒരുപാട് നന്ദിയുണ്ട്.
ഇതിപ്പോ ബാഡ് കമന്റ് വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇതിനകത്തേക്ക് വന്നത്. ആ വീഡിയോയിൽ ഞാനില്ല.
ആ വീഡിയോയില് ആ ഒരു മുഖം കാണിക്കുന്നില്ല, ഇവളുടെ ഫേസ്. കാരണം നിങ്ങൾക്കറിയാം ഞാൻ എടുത്തത് ഇങ്ങനെയാണ്, ഫേസും മുഖവും കൂടെ കാണിച്ചെടുക്കാൻ പറ്റില്ല, കാരണം ആ ഒരു വ്യക്തി അത് കാണും. അതുകൊണ്ട് എനിക്ക് ഇവളുടെ താഴെ നിന്ന് ആ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് നിങ്ങൾ ആ ബാഡായിട്ട് തൊട്ടു എന്ന് പറയുന്ന എൻ്റെ സിസ്റ്റർ ഈ ഇവളാണ്. അപ്പൊ ഇവർക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരോടും പറയാന്ന് പറഞ്ഞു. ഇനിയും ബാഡ് കമന്റ് ഇടുന്നവരോട് കാര്യം പറയാം, നിങ്ങൾക്ക് അത്രയ്ക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അയാളെ കണ്ടുപിടിച്ച് അയാളെ നേരിട്ട് കൊണ്ടുപോവാ, അല്ലെങ്കിൽ അയാളോടൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പൊ ഞങ്ങൾ ബാക്കി തെളിവ് അങ്ങ് കാണിക്കാം കേട്ടോ. കാരണം ഞങ്ങൾ ചങ്കൂരത്തോടെ തന്നെ പറയാം, തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു വ്യൂവിന് വേണ്ടിയോ സബ്സ്ക്രൈബിന് വേണ്ടിയോ വലിയ റീച്ച് ആവാനോ ഒന്നും കളിച്ചൊരു കളിയല്ല. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവന് ഉറപ്പുണ്ടെങ്കിൽ അവന് മീഡിയയുടെ മുമ്പിൽ വരാൻ പറ, അല്ലേ? കാരണം ഞങ്ങൾക്കത് ഇനി നിങ്ങൾ ബാഡ് കമന്റ് ഇടുന്നത് കൂടുതലായിട്ട് വിശദീകരിക്കാനൊന്നും ഞങ്ങൾ പറ്റത്തില്ല, പറ്റത്തില്ല.
ഇനി വിശദീകരിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഒരൊറ്റ വിശദീകരണം, ബാഡ് കമന്റ് കണ്ടു, അതിനുള്ള മറുപടി ആയിട്ട് ഞങ്ങൾ വന്നു. അപ്പൊ ഞങ്ങൾ കാര്യങ്ങളങ്ങ് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്ന സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതോടെ നമ്മുടെ ഒരു ഇത് ഇവിടെ കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ സങ്കടം വെച്ചാൽ നീ തന്തയ്ക്കുണ്ടായവളാണോടി, ആണെങ്കിൽ അവനെ തല്ലില്ലെന്ന്
തന്തയ്ക്ക് ഉണ്ടായത് കൊണ്ടാണ് അടിച്ചത്, അടിച്ചത് തന്തയ്ക്ക് ഉണ്ടായത് കൊണ്ടാണ് അടിച്ചത്.
ആണ് തല്ലിയത്. അത് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിലെ തൊട്ട്. ഒരു പെൺകുട്ടിക്ക് നിങ്ങൾക്കറിയാം, ഏതൊരു അമ്മമാരും, എല്ലാ അമ്മമാരും, ഏതൊരു അമ്മമാരും മക്കള് സ്വന്തം കാലിൽ അല്ലെങ്കിൽ അവള് ലോകം എന്താന്ന് അറിയാൻ തുടങ്ങുമ്പോ പറഞ്ഞു കൊടുക്കുന്ന ഫസ്റ്റിലത്തെ കാര്യം, ആ സ്കൂളിൽ നിന്ന് പോലും ഫസ്റ്റ് പറഞ്ഞു കൊടുക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ബാഡ് ടച്ച്.
ആദ്യത്തെ വാക്ക്.
ടച്ചിന് പല അർത്ഥങ്ങളുണ്ട്. അത് അച്ഛനാവട്ടെ, സുഹൃത്താവട്ടെ, അച്ഛൻ്റെ കൂട്ടുകാരനാവട്ടെ, ഫ്രണ്ട്സ് ആവട്ടെ, ബാഡ് ടച്ചിന് പല അർത്ഥങ്ങളുണ്ട്. അതാണ് ആദ്യം പഠിപ്പിക്കുക. തെറ്റായ ഒരു രീതിയിൽ ഒരാളുടെ നോട്ടമോ തൊടലോ ഉണ്ടായാൽ ആ നിമിഷം അറിയിക്കണമെന്ന് എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെ പഠിപ്പിച്ചേ. നിന്നെ തെറ്റായ രീതിയിൽ നിനക്ക് തോന്നിയാൽ നീ അത് ആ സമയം പ്രതികരിച്ചോ. അതേ ഞാനും ചെയ്തുള്ളൂ. ഒരു പെൺകുട്ടികൾക്ക് ബാഡ് ടച്ചും നല്ല ടച്ചും ഗുഡ് ടച്ചും പെട്ടെന്ന് മനസ്സിലാകും. ഇപ്പൊ നമ്മുടെ സ്ത്രീകൾ ഇത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവും. കാരണം ഒരു വ്യക്തി നമ്മളെ, ഇപ്പൊ ഞാൻ ഇവളെ വെറുതെ ഇങ്ങനെ തൊട്ടു, അവൾക്കത് ഫീൽ ആവില്ല, കാരണം അതറിയാതെ. പക്ഷെ മറ്റു തൊടല് അത് അവൾക്ക് മനസ്സിലാവും അല്ലേ? അത്രേ ഉള്ളൂ. അതിന് നിങ്ങള് സമൂഹത്തിൽ വേറൊരു രീതിയിൽ ആ ഒരു വീഡിയോ എടുക്കണ്ട. ഞാന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് കുട്ടികൾക്കെങ്കിലും ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാവട്ടെ, ബസ്സിൽ പോണ കുട്ടികളാണ്, ശ്രദ്ധിച്ച് പോണം, ഇങ്ങനെ കുറേ പട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു രീതി ഒരു വീഡിയോ ഞാൻ എടുത്ത് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തന്നത്, അല്ലാതെ വേറെ ഒരു അർത്ഥത്തിലും അല്ല. അപ്പോ ഷെയർ ചെയ്ത് എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഇത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനായിട്ട്, വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഇവളെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, കാണിച്ചു, പറഞ്ഞു. പുള്ളിക്ക് ഇനി നിങ്ങൾ ബാഡ് കമന്റ് ഇടുന്നവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പുള്ളിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് നിങ്ങൾ വീഡിയോ ഇടും. കാരണം ഞങ്ങൾക്ക് നിങ്ങൾ വീഡിയോ ഇട്ടാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഞങ്ങളുടെ ഭാഗത്ത് സത്യം ഉള്ളിടത്തും കാലം, പിന്നെ ആ വണ്ടിയിൽ ക്യാമറ ഉള്ളിടത്തോളം കാലം, ആ ബസ്സിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആ കണ്ടക്ടർ ഞങ്ങളുടെ കൂടെയാണ്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല.
ഈ ബാഡ് കമന്റ് ലാസ്റ്റ് ഈ ബാഡ് കമന്റ് ഇടുന്നവരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിലും അമ്മയും പെങ്ങളും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഉള്ളവരുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. നാളെ ഒരു ദിവസം ഇപ്പൊ എനിക്ക് വന്ന അനുഭവം നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ കൊച്ചുമക്കൾക്കോ അമ്മമാർക്കായിട്ട് വരാതിരിക്കട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുക.
വരാതിരിക്കട്ടെ.
ഇതുപോലെ ബാഡ് കമന്റ് മെസ്സേജ് ഇടുന്നവരോടുള്ളൊരു അഭ്യർത്ഥനയാണ്.
ഞങ്ങളോട് പറഞ്ഞാണ് പോലീസ് സ്റ്റേഷനിലോട്ട് പോവാമെന്നല്ലേ പറഞ്ഞാണ് പോലീസ് സ്റ്റേഷൻ. പക്ഷെ ഞാനാണ് പറഞ്ഞത് പോവണ്ട, സമൂഹത്തിൽ പബ്ലിക്കിൽ അവൻ ചെയ്ത പ്രവൃത്തിക്ക് അപ്പൊ തന്നെ അവന് മറുപടി കൊടുക്കണം. അതായിരുന്നു എന്റെ മനസ്സിൽ. കാരണം പോലീസ് സ്റ്റേഷനിൽ പോയാൽ കേസ് ഒത്തുതീർപ്പായിട്ട് പോകും, അവൻ ആണം കെടൂല. പക്ഷെ ഇത് അവന്റെ മരണാവസാനം വരെ അവന്റെ കുഞ്ഞിനെ അവൻ നോക്കുമ്പോൾ അവന് തോന്നണം, എന്റെ കുഞ്ഞിന്റെ പ്രായമുള്ള ഒരു കൊച്ചിനെയാണല്ലോ ഞാൻ തൊട്ടത്, ആ കുട്ടിയുടെ കയ്യിൽ നിന്നാണല്ലോ ഞാൻ അടി വാങ്ങിച്ചതെന്ന് അവന് തോന്നണം മരണം വരെ. അതിനുവേണ്ടി തന്നെയാ വീഡിയോ പബ്ലിഷ് ആക്കിയത്, വേറെ ഒന്നും കൊണ്ടല്ല. അതവന് ഇത് മറ്റു കാണുന്ന പല കുറെ എണ്ണം ഉണ്ടല്ലോ ഞരമ്പ് രോഗികള്, അവർക്കും ഒരു പാടാവണം, അതിനു വേണ്ടി തന്നെ. അല്ലാതെ വേറെ ഒരു ഉദ്ദേശം വെച്ചിട്ട് ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ബാഡ് കമന്റ് ഇടുന്നവർക്ക് വെറും തോന്നൽ മാത്രമാണ്. ഞങ്ങൾക്ക് വേറെ എന്താ പറയാ, വേറെ പ്രത്യേകിച്ച് പറയാൻ കാരണങ്ങളൊന്നും ഇല്ല ഈ ഒരു വീഡിയോയിൽ. അപ്പം ഇത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞ് വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you.